നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു നിങ്ങളുടെ ജീവിതത്തിൽ എന്തു മാറ്റങ്ങൾ കൊണ്ടുവരും? സമൃദ്ധിയുടെയും ആഗ്രഹ സാഫല്യത്തിൻ്റെയും പുതിയൊരു കാലഘട്ടം ആരംഭിക്കുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വർഷം ഭാഗ്യം എങ്ങനെ ചിരിയോടെ വരവേൽക്കും എന്ന് നോക്കാം. ഈ വീഡിയോ മുഴുവൻ കാണൂ, നിങ്ങളുടെ നക്ഷത്രത്തിലുള്ള ഫലം മനസ്സിലാക്കാം. അശ്വതി നക്ഷത്രം, പുതിയ അവസരങ്ങൾ വരുന്നത്. ജന്മനക്ഷത്രാധിപൻ കേതുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളുടെ കരിയർ ആസന്നമാകുന്ന മാറ്റങ്ങൾക്കൊരുങ്ങും. സാമ്പത്തികമായി നേട്ടങ്ങൾ ലഭിക്കുമെങ്കിലും ചില അപ്രതീക്ഷിത ചിലവുകൾ വരാം. കുടുംബജീവിതത്തിൽ സൗഹൃദവും ഐക്യവും ശക്തിയാകും. എന്നാൽ സമഭാവന നിലനിർത്തുക. ആരോഗ്യപരമായ കുറച്ച് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ യോഗം, പ്രാണായാമം ചെയ്യുക. വിഷു ദിവസം ഗണപതിയെയും കൃഷ്ണനെയും ആരാധിക്കുക. മഞ്ഞ വസ്ത്രം ധരിക്കുക. ഭരണി നക്ഷത്രം, ധനസമ്പത്ത് വർദ്ധിക്കും. ജന്മനക്ഷത്രാധിപൻ ശുക്രനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു സാമ്പത്തിക വളർച്ചയുടെ വർഷമായിരിക്കും. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സന്താന സൗഭാഗ്യം, കുടുംബജീവിതത്തിൽ സന്തോഷവും ഉണ്ടാകും. വിഷു ദിവസം ദേവി ആരാധന നടത്തുക. ചുവപ്പ് പൂക്കളിൽ പൂജ ചെയ്യുക. പ്രണയബന്ധത്തിൽ വാശി പിടിക്കാതെ സഹകരണോജ്വലമായി മുന്നോട്ട് പോവുക. വിഷുദിനം ദീപം തെളിയിക്കുന്നത് ഉത്തമമായിരിക്കും. വിഷു കൈനീട്ടം മറ്റുള്ളവർക്ക് നൽകാനും ശ്രമിക്കുക. കാർത്തിക നക്ഷത്രം, ആത്മവിശ്വാസവും വിജയവുമാണ് അവരുടെ മുഖമുദ്ര. ജന്മനക്ഷത്രാധിപൻ സൂര്യനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗ്രഹസാഫല്യത്തിനും ആത്മവിശ്വാസത്തിനും മികച്ച വർഷമാണ്. ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾക്ക് അത്യുത്തമ സമയമാണിത്. സാഹസികമായ അവസരങ്ങൾ വരും. എന്നാൽ വളരെ കരുതലോടെ മുന്നോട്ട് പോവുക. കുടുംബജീവിതത്തിൽ സന്തോഷം, പക്ഷേ അഹന്ത മാറിയുള്ള സമീപനം അവലംബിക്കുക. വിഷുദിനത്തിൽ അഗ്നിദേവനെയും സൂര്യനെയും ആരാധിക്കുക. ദീപം തെളിയിക്കുക. വിഷു ദിവസം കറുത്ത തൈലം ഉപയോഗിച്ച് ദീപം തെളിയിക്കുക. നല്ല സൂര്യപ്രകാശത്തിൽ ഇരിക്കുക. എള്ളെണ്ണ ഉപയോഗിച്ച് തിരി തെളിക്കുന്നത് ഉത്തമമാണ് ഈ നാളുകാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷു നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അറിയാൻ ആഗ്രഹിക്കില്ലേ? അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വർഷമാണിത്. ഈ ജ്യോതിഷഫലം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ജ്യോതിഷ ഫലങ്ങൾക്കായി ബെല്ലൈക്കൺ അടിച്ചു നോട്ടിഫിക്കേഷൻ ഓണാക്കൂ. വിഷു ആശംസകൾ എല്ലാവർക്കും.